2019 മുതലുള്ള ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടിന്റെ സീരിയൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തണമെന്നാണ് നിലവിൽ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിഷയം ഡിബേറ്റ് the week പരിശോധിക്കുന്നു. ശരി സാർ, ആരൊക്കെ ബോണ്ടുകൾ വാങ്ങി, എത്രയൊക്കെ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടി എന്നുള്ളതിന്റെ കണക്കുകൾ ഇപ്പോൾ കൃത്യമായി ലഭ്യമാണ്. ഇതിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയ കമ്പനികൾ ആ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടുന്ന സമയത്ത് കേന്ദ്ര അന്വേഷണ ED ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സർവൈലൻസിലായിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതൊരു ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമല്ലേ?
ഇതിൽ ഒറ്റയടിക്ക് ഒരു മറുപടി പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം വളരെ സങ്കീർണമായൊരു വിഷയമാണ്. കാരണം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് മേഖലയിൽ നിലനിൽക്കുന്ന പണത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെ എല്ലാ ഇലക്ട്രൽ ഡെമോക്രസിയിലും പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ഫണ്ടിങ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്ന ഒരു ഗ്രേ ഏരിയയാണ്, കൃത്യം അതില്ല. അപ്പോൾ ഞാനതാ പറഞ്ഞത് എന്ന് നേരത്തെ ഒരു ഈ ജർമ്മനിയിലെ പ്രശസ്ത ഫുട്ബോൾ താരവും ജർമ്മൻ ടീമിൻ്റെ ക്യാപ്റ്റനും ഒക്കെ ആയിരുന്ന ഫ്രാൻസിസ് ബെക്കൻബോവർ ജർമ്മൻ ഫുട്ബോൾ ടീമിൻ്റെ മാനേജറായിട്ട് ചാർജ് എടുത്തപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് അന്നത്തെ ഒരു കഥ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് 84-ലോ 85-ലോ ആണ് അദ്ദേഹം ചാർജ് എടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് ജർമ്മൻ ടീമിനെ ആദ്യമായിട്ട് പരിശീലിപ്പിച്ച ഒരു പ്രധാന കാര്യം റഫറിയുടെ കണ്ണിൽപ്പെടാതെ എങ്ങനെ ഫൗൾ ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയാണ് ഈ രാഷ്ട്രീയ പാർട്ടികളും ഫണ്ട് റേസ് ചെയ്യുന്നതും തമ്മിലുള്ള ഒരു ബന്ധത്തെ ആ നിലയിൽ പറയാം. എങ്ങനെയാണ് നിയമത്തിൻ്റെ കണ്ണിൽപ്പെടാതെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് അതിൽ ഇൻഹറൻ്റായ ഒരു സാധനമാണ്. ആ ഇലക്ട്രൽ ബോണ്ട് അത് വളരെ സുതാര്യമായിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് ഇപ്പോൾ ഏറ്റവും പ്രസക്തമായൊരു കാര്യം. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ വീണ്ടും വീണ്ടും ഇവർ ഇപ്പോൾ ഇന്നത്തെ സുപ്രീം കോടതിയുടെ ഏറ്റവും അവസാനത്തെ ഉത്തരവെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നേരത്തെ വിവരങ്ങൾ കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ ബോണ്ടുകളുടെ സീരിയൽ നമ്പറുകൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ആ സീരിയൽ നമ്പറുകളോട് കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇതൊരു തരം ഈ എന്താ പറയുന്ന മറ്റേ നമ്മുടെ കാറ്റ് ആൻഡ് മൗസ് ഗെയിം എന്ന് പറയുന്നത് പോലെ ഭരണകൂടവും ഈ പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളും എല്ലാം തന്നെ കൂടി നടത്തുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും വലിയ ഒരു എന്താണ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ സമ്പുഷ്ടമാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും വലിയ പ്രതീക്ഷകൾ വയ്ക്കേണ്ട കാര്യമില്ല.
പ്രതീക്ഷകൾ
പക്ഷേ അതേസമയം തന്നെ നമുക്കൊരു ബിഗിനിങ് ആണ്. കാരണം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് ഫണ്ട് ശേഖരിക്കുന്നത്, ആരെല്ലാമാണ് അവർക്ക് ഫണ്ട് കൊടുക്കുന്നത്, അപ്പോൾ ഈ ഫണ്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്. അപ്പം വളരെ പ്രധാനമായിട്ടൊരു കാര്യം ഇതുവരെയുള്ള പുറത്തു വന്ന രേഖകളനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫണ്ട് കൊടുത്തിട്ടുള്ള ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്തിട്ടുള്ളവരെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണമോ മറ്റു കാര്യങ്ങളോ നേരിടുന്നവരാണ്. അപ്പോൾ ഇനിയിപ്പം അറിയാനുള്ളതെന്ന് പറഞ്ഞാൽ അതും ഇതുമായിട്ട് എങ്ങനെ കോറിലേറ്റ് ചെയ്യാൻ പറ്റും, വൺ ടു വൺ ബന്ധം എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ട്, ഇവർക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള സൗജന്യങ്ങൾ, അന്വേഷണം നേടുന്നത് മാത്രമല്ലല്ലോ, സർക്കാരിനകത്തു നിന്നിട്ടുള്ള, കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന, മൂലധനം ചെലവഴിക്കുന്ന ഒരു സംവിധാനം സർക്കാർ സംവിധാനമാണ്. അപ്പോൾ സർക്കാരിൻ്റെ കരാറുകളാകാം, സർക്കാരിന് കൊടുക്കേണ്ട തുകയുടെ ഇളവ് ചെയ്ത് കൊടുക്കുന്നതാവാം, ഇങ്ങനെ പല നിലയിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഇനി രണ്ടാമത് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പം അതാണ് ഇത് ഈ ഒരു ഇതുവരെയുള്ള ഇതിൻ്റെ ഈ ഒരു സാധനത്തിൻ്റെ ഏറ്റവും പോസിറ്റീവായ വശം ഇതാണ്, നമുക്ക് ഒരു ബിഗിനിങ്, ഒരു തുടക്കം കിട്ടി എന്നുള്ളതാണ്.
സനീഷേട്ടാ, സുപ്രീം കോടതി ഈ കേസ് ഏറ്റെടുത്ത് ഇത്തരത്തിലുള്ളൊരു വിധി പുറപ്പെടുവിച്ച് കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ നമ്മൾ മുന്നേ ചർച്ച ചെയ്തതുപോലെ തന്നെ വളരെ ശുഭാപ്തി വിശ്വാസം തരുന്ന ഒരു കാര്യമാണ്. മാധ്യമങ്ങളൊക്കെ ഈ ഒരു വിഷയത്തെ ഇലക്ട്രൽ കുംഭകോണം എന്നുള്ള രീതിയിലൊക്കെ വിശേഷിപ്പിക്കുന്നതായിട്ട് കണ്ടു. ശരിക്കും പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ ഒരു ഇടപാട്, ഈ വ്യാപാരം രാഷ്ട്രീയ പാർട്ടികൾ നടത്തുമ്പോൾ ഉള്ള ഒരു ജനാധിപത്യത്തിന് ഏൽക്കുന്ന ഒരു ക്ഷതമുണ്ട്. അത് ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് ഏതൊക്കെ രീതിയിലായിരിക്കും ചർച്ചയാവുക?
ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് വലിയൊരു ഡാറ്റ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സമയമൊക്കെ എടുത്താലേ കൃത്യമായിട്ടുള്ള ധാരണ കിട്ടൂ. കൃത്യമായിട്ടുള്ള ധാരണ കിട്ടാവുന്ന തരത്തിൽ SBI ആ വിവരങ്ങൾ കൈമാറുകയും അത് കൃത്യമായിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്ന വിധത്തിൽ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല ജേർണലിസ്റ്റുകളും കൂടി ഇത് കണ്ടെത്തിയുള്ള ചില വിവരങ്ങളാണ് പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതിനിയും കുറച്ച് സമയം കൂടെ, നമ്മളിപ്പോൾ അതിൻ്റെ ഇനീഷ്യൽ സമയത്ത് മണിക്കൂറുകളാണ് യഥാർത്ഥത്തിൽ ഈ ചർച്ചയുമായിട്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട വാർത്ത, ഇന്നലെ വ്യാഴാഴ്ച രണ്ട് പട്ടികകളായിട്ട് ഇത് ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു.
പ്രസിദ്ധീകരിച്ചു
BJP ആണ് ഏറ്റവും കൂടുതൽ, BJPക്കാണ് പണം കിട്ടിയിട്ടുള്ളത് എന്നുള്ള വിവരം അതിനകത്തുണ്ട്. രണ്ടാമത് തൃണമൂൽ കോൺഗ്രസ് ആണ്, കോൺഗ്രസ് അല്ല. ഏറ്റവും കൂടുതൽ പണം കൊടുത്തിരിക്കുന്നത് സാന്റിയാഗോ മാർട്ടിനാണ്. സാന്റിയാഗോ മാർട്ടിൻ എന്നുള്ള പേര് നമ്മുടെ കേരളത്തിൽ പ്രത്യേകമായിട്ടും നന്നായിട്ട് അറിയാം. രാജ്യത്തിനാകെ അറിയാവുന്ന ഒരു ലോട്ടറി മാഗ്നറ്റാണ്. വലിയ ബിസിനസ് സാമ്രാജ്യമുള്ള ആളാണ്. അയാളുടെ Future Gaming and Hotel Services എന്ന കമ്പനി 1368 കോടി രൂപ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് 1368 കോടി രൂപ. ഈ രണ്ടാമത് ഏറ്റവും കൂടുതൽ പണം കിട്ടിയ രാഷ്ട്രീയ പാർട്ടിക്ക് ഈ 1368 രൂപ സാന്റിയാഗോ മാർട്ടിൻ കൊടുത്തതിനേക്കാൾ കുറച്ച് കൂടുതലേ ഉള്ളൂ. 1609 കോടി രൂപയാണ് തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത്.
തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത്,
മൂന്നാമത് കോൺഗ്രസ് ആണ്, 1421 കോടി രൂപ. ഏതാണ്ട് ഇത്രയും പൈസ ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടുള്ള, തൃണമൂൽ കോൺഗ്രസിനും കോൺഗ്രസിനും കിട്ടിയിട്ടുള്ള തുകയുടെ അത്ര തന്നെ വലുപ്പമുള്ള തുകയാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന ഒരേ ഒരു മുതലാളി ഈ കൊടുത്തിരിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്.
കൊടുത്തിട്ടുള്ളത്
അത് തന്നെ ഈ സാന്റിയാഗോ മാർട്ടിൻ വെളിപ്പെടുത്തിയിട്ടുള്ള, അയാൾക്ക് ലഭിക്കുന്നു എന്ന് വെളിപ്പെടുത്തിയിട്ടുള്ള പ്രോഫിറ്റിനേക്കാൾ എത്രയോ 5-ഓ 6-ഓ ഇരട്ടി അധികം തുകയാണ് ഇലക്ട്രൽ ബോണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
ഏറ്റവും കൂടുതൽ ആ ആ അതെ അതെ അതായത് സാന്റിയാഗോ മാർട്ടിൻ ഉണ്ട് എന്ന് പറയുന്ന സ്വത്തിന്റെ എത്രയോ ഇരട്ടിയാണ് അയാൾ
അതെ,
അയാൾ കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിരിക്കുന്നത്. അത്തരം കണക്കുകൾ വേറെയുണ്ട്, വേറെ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട്. അത് ഞാൻ പറയാം എനിക്ക് കിട്ടിയ വിവരങ്ങൾ. ഏറ്റവും കൂടുതൽ തുക കിട്ടിയിട്ടുള്ളത് BJPക്കാണ്. സംശയിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അത് അറിയാമായിരുന്നു അങ്ങനെ തന്നെയായിരിക്കുന്നത്.
അതെ അതെ,
6060 കോടി രൂപ BJPക്ക് കിട്ടി. എന്നുവെച്ചാൽ പകുതിയാണത്.
അതായത് മൊത്തം തുകയുടെ ഏതാണ്ട് 50%.
47.2% തുക, മൊത്തം തുകയുടെ 12,000 കോടി രൂപ ആണ് ആകെയുള്ളത്. അതിൻ്റെ 6,060 കോടി രൂപ ഇവർക്ക് കിട്ടിയിട്ട്, 12,000 കുറച്ചുകൂടി കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഈ പറഞ്ഞ 47% നിൽക്കുന്നത്. അപ്പോൾ 6,060 കോടി രൂപ, 22,000 ബോണ്ടാണ് വിറ്റത് എന്നാണ് കണക്ക്. ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള ഒന്ന് മറ്റൊരു കാര്യം, ഈ സാന്റിയാഗോ മാർട്ടിന് പുറത്തുള്ള ഒരു വിവരം എന്താണെന്ന് വെച്ചാൽ, ഈ റിലയൻസിൻ്റെ ബന്ധമുള്ളൊരു കമ്പനി, അതിൻ്റെ പേര് Quick Supply Chain Private Limited എന്നാണ്.
അതെ, 400 കോടി രൂപ.
ആ കമ്പനി 360 കോടി രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്.
അതെ,
360 കോടി രൂപ. അവരുടെ പ്രോഫിറ്റ്, മിശ്രീ പറഞ്ഞില്ലേ സാന്റിയാഗോ മാർട്ടിൻ്റെ കാര്യം, അവരുടെ പ്രോഫിറ്റായിട്ട് കാണുന്നത് ആ വർഷം 21.72 കോടി മാത്രമാണ്. 21.72 കോടി മാത്രം പ്രോഫിറ്റുള്ളൊരു കമ്പനി 360 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ചെയ്തിരിക്കുകയാണ്.
സംഭാവന ചെയ്യുന്നു.
അപ്പോൾ ഇതിനകത്തൊക്കെ തന്നെ, അതായത് അവരവർക്കുള്ള പൈസയേക്കാൾ കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്തു എന്ന കണക്ക് കാണുമ്പോൾ തന്നെ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. അതായത് കമ്പനികൾക്ക് അവരുടെ കൈവശമുള്ള ശരിയല്ലാത്ത പൈസകൾ കൊണ്ടുപോയി കൊടുക്കുക, ആ പണം വാങ്ങാനുള്ള ഒരു ഏർപ്പാടാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ഉണ്ടാക്കിയെടുത്തത് എന്ന കാര്യം നമുക്ക് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ.
അതെ
എന്തിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു സർക്കാർ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇതാണ്. അതായത് ആരാണ് എന്താണെന്നറിയാതെ പണം വാങ്ങാം, അത് കണക്കുള്ള പണമോ കണക്കില്ലാത്ത പണമോ ആവണം, അത് നോക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം വന്നതോട് കൂടിയിട്ട്, ഞാനൊരു കച്ചവടം നടത്തുന്ന ആളാണ്, എനിക്ക് ഒരുപാട് കള്ളപ്പണം എൻ്റെ കയ്യിലുണ്ട്, ഇത് കൊണ്ടുപോയിട്ട് പിന്നെ ബോണ്ട് വാങ്ങിയിട്ട് അങ്ങോട്ട് കൊടുത്താൽ ഈ കാര്യങ്ങൾ, കള്ളപ്പണം എന്ന് മീൻസ് നമ്മൾ ശരിയല്ലാത്ത പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ബോണ്ട് വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അത് ലീഗലൈസ് ചെയ്യപ്പെട്ടു.
അതെ അതെ
ഇതാണ് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ക്രൈം. സുപ്രീം കോടതി റദ്ദാക്കിയോട് കൂടിയിട്ട് ഈ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. വിവരങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ ഒരിക്കലും പുറത്തേക്ക് വരാതിരിക്കാനുള്ള സകലമാന ശ്രമവും ഇവർ നടത്തി, ഇല്ലേ?
അതെ അതെ
SBIയുടെ കയ്യിൽ ഈ കണക്ക് ഒറ്റ ക്ലിക്കിൽ കിട്ടാം എന്നിരിക്കെ അവർ കൊടുത്തില്ല, അത്രയും ദിവസം കൊടുത്തില്ല. സുപ്രീം കോടതിക്ക് ദേഷ്യം പിടിച്ചിട്ട് സുപ്രീം കോടതി പറഞ്ഞപ്പോഴാണ് പിന്നെ തരാമെന്ന് പറഞ്ഞത്. തന്നതിൽ തന്നെ ഇപ്പോൾ കൃത്യമായിട്ട് കണക്കെടുക്കാവുന്ന വിവരങ്ങളല്ല ഉള്ളത്. ഇങ്ങനെയുള്ള ഒരുപാട് വിവരങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചില പുതിയ വിവരങ്ങൾ കൂടെയുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇൻഫ്രാസ്ട്രക്ചർ, കൺസ്ട്രക്ഷൻ, മൈനിങ്, ഫാർമ കമ്പനീസാണ് ഈ ഡോണേഴ്സ് ലിസ്റ്റിലെ ഏറ്റവും മുകളിലുള്ള കമ്പനികൾ.
ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്.
എന്തുകൊണ്ടാണ് ഈ കമ്പനികളുടെ പ്രത്യേകത? ഈ കമ്പനികൾക്ക് സർക്കാരുമായിട്ടുള്ള ഡീലിങ്സ് നടത്തേണ്ടുന്ന കമ്പനികളാണ് infrastructure, construction, mining, pharma companies. ഈ കമ്പനികളാണ് ഈ ഭരണകൂടവുമായിട്ട് നേർക്കുനേർ പരിപാടി നടത്തുകയും ഭരണകൂടത്തിൻ്റെ അനുമതികളൊക്കെ പല പദ്ധതികൾക്കും വേണ്ട കമ്പനികളാണിവ.
പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ സർക്കാർ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചറിനാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്, സർക്കാർ പണം.
ഇൻഫ്രാസ്ട്രക്ചർ അതാ ഈ നമ്മൾ ഹൈവേ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു എത്രയോ ഹൈവേകൾ ചെയ്തു.
അപ്പൊ ഹൈവേകള്, തുറമുഖം, റെയിൽവേ, ഇങ്ങനെ പലതരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകളുണ്ട്.
അതെ അതെ. ഇതിനകത്തൊരു മേഘ എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. ആ കമ്പനി ഈ പറഞ്ഞ പോലെയാണ് അത്രേ. ഒരുപാട് പദ്ധതി തെലങ്കാനയിലും കേന്ദ്ര സർക്കാരിൻ്റെയും പദ്ധതികൾ നടപ്പാക്കാൻ കിട്ടിയിട്ടുള്ളൊരു കമ്പനിയാണ് മേഘ. എത്രയോ പൈസയാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന് നേരത്തെ സേതുവേട്ടൻ പറഞ്ഞു, മറ്റൊന്ന് ഈ സാന്റിയാഗോ മാർട്ടിന് തന്നെയും 2019 മെയ് മാസം അയാളുടെ ഓഫീസിൽ, കമ്പനിയുടെ ഓഫീസിൽ ED വന്നു, പരിശോധന നടത്തി. അതിനുശേഷമാണ് അതിന് പണം ഒഴുകി തുടങ്ങിയത്. ഇങ്ങനെയുള്ള പല പല വിവരങ്ങൾ റിപ്പോർട്ടർമാർ കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് സാധനം.
ക്രോണി ക്യാപിറ്റലിസം എന്ന് വെച്ചാൽ നമ്മൾ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു വാക്കാണല്ലോ. അതായത് മുതലാളിമാരും ഭരണകൂടവും തമ്മിലുള്ള, വലിയ കമ്പനികളും കോർപ്പറേറ്റ് കമ്പനികളും ഭരണകൂടവും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം. കോർപ്പറേറ്റുകളെ ആവശ്യമുണ്ട് ഇവർക്ക്, കോർപ്പറേറ്റുകളുടെ പണം. ആ പണം എങ്ങനെയാണ് സമാഹരിക്കുക തന്ത്രപൂർവ്വം എന്നതാണ് ബിജെപി പ്രമോദ് മഹാജന്റെ കാലത്ത് നടത്തിയ ഈ പരിപാടിയുടെ ആകത്തുകയായിട്ട് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. അതിൻ്റെ ഫലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് തെരഞ്ഞെടുപ്പിലാകപ്പാടെ എന്തെങ്കിലും ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. അപ്പോൾ ഉദാഹരണത്തിന് കേരളം പോലെ രാഷ്ട്രീയമായിട്ടെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു നാട്ടിൽ ഇന്നലെ ഇത് വന്നപ്പോൾ നിങ്ങൾ ടെലിവിഷൻ ചാനൽ നോക്കൂ, ഒരൊറ്റ ചാനൽ ഇത് ചർച്ച ചെയ്തിട്ടില്ല. മനോരമയുടെ MRF പൈസ കൊടുത്തവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ പൈസ കൊടുക്കുന്ന എല്ലാം കുറ്റമാണെന്നൊന്നും പറയാൻ പറ്റില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കണം, രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ സംഭാവനകൾ ശേഖരിച്ചു കൂട്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ MRF പൈസ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ചർച്ച നടക്കില്ല. ഏഷ്യാനെറ്റ് അവരുടെ മുതലാളിയാണ് തിരുവനന്തപുരത്ത് BJPയുടെ സ്ഥാനാർത്ഥി, കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിയാണ്. ഇങ്ങനെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ അവർ ചർച്ച ചെയ്യുമോ? നിങ്ങൾ നോക്കൂ, SFIക്കാരുണ്ടാക്കിയ കുഴപ്പങ്ങളാണ് ഈ പറയുന്ന ദിവസങ്ങളിൽ ഈ ടെലിവിഷൻ ചാനൽ ചർച്ച ചെയ്യുക, അല്ലാതെ ഈ പറയുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, ഇപ്പോഴും സജീവമായിട്ടുള്ള, ഇപ്പോൾ ട്വിറ്റർ തുറന്നാൽ ഞാൻ നോക്കുമ്പോൾ ഇപ്പോഴും സജീവമായിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് റിപ്പോർട്ടർമാരുടെ ഒരു വലിയ സംഘം ഇതിലെ മുഴുവൻ വിവരങ്ങളും അവരുടെ മുന്നിലേക്ക് നമ്മൾ മറ്റേ വിക്കിലീക്സ് ഒക്കെ ഉള്ളതുപോലെയുള്ള വിവരങ്ങൾ, ഡാറ്റയുടെ പ്രവാഹം ഉണ്ടായിരിക്കുന്നത്. അവരത് പഠിച്ച് ശേഖരിച്ച് ഡാറ്റ പലതായിട്ട് തിരിച്ചിട്ട് ഈ വാർത്തകൾ വിവരങ്ങൾ പുറത്തു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്.
കാരണം ഇത് ഒറ്റ ഇതിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിൽ ലീഗലായിട്ടുള്ള ഇതുണ്ട്, റെഗുലേറ്ററി ഇഷ്യൂസ് ഉണ്ട്, ഇങ്ങനെ പലതും വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് എന്താണ് നിയമപരമാണോ നിയമവിരുദ്ധമാണോ എന്നുള്ളത്. കാരണം ഇത് ലോകവ്യാപകമായിട്ട് വലിയൊരു കലയാണ്. അതായത് ഈ എന്താണ് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നിലയിലോ പണം സമാഹരിക്കുക, ആ പണം അല്ലെങ്കിൽ സംഭരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന റിച്ച് 1% എന്ന് പറയുന്നത്. അത് ഞാൻ വീണ്ടും പറയാം, ബ്രൂക്ക് ഹാരിങ്ടൺ എന്ന് പറയുന്ന ഒരു സോഷ്യോളജിസ്റ്റ് ഉണ്ട്. അവർ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും അവരുടെ 2016 ഇറങ്ങിയിട്ടുള്ള ഒരു വലിയ വളരെ ബെസ്റ്റ് സെല്ലറാണ് ക്യാപിറ്റൽ വിത്തൗട്ട് ബോർഡേഴ്സ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ലോകത്തിലെ സൂപ്പർ റിച്ചിന് അവരുടെ പണം, ഈ 1% പണം കൈകാര്യം ചെയ്യാനായിട്ട് ഉള്ള ആളുകളുണ്ട്, അത് ഫിനാൻഷ്യൽ എക്സ്പേർട്ടുകളുണ്ട്. ഇത് ലണ്ടനിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ടൻസി ഒക്കെ പഠിക്കുന്ന പോലുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇതിനു വേണ്ടിയുള്ള കോഴ്സും ഇതുമെല്ലാം തയ്യാറാവുന്നത്. ഇതിലെ 3 വർഷത്തെ കോഴ്സ് പാസ്സായവരെയാണ് ഇവർ ഈ പറഞ്ഞ പ്രവൃത്തിയിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഈ സൂപ്പർ റിച്ച് അവരുടെ പണം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പഠിക്കാൻ വേണ്ടി ഒരു സോഷ്യലിസ്റ്റ് എന്നുള്ള നിലയിലായിരുന്നെങ്കിലും ഇവർക്ക് ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട് ഇവർ ഈ കോഴ്സ് ചെയ്ത്, ഇതിൻ്റെ 1 വർഷത്തെ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരാദ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവരെ ഒരു വലിയ ഒരു ആളിൻ്റെ അതിസമ്പന്നൻ്റെ കൂടെ ഏർപ്പാടായി കൊടുക്കും. അയാളുടെ കൂടെ മിനിമം ഒരു വർഷം വർക്ക് ചെയ്യണം. എന്നിട്ട് അയാൾ പറയണം, ഓക്കെ ഇവരെ കൊള്ളാമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇവരെ അടുത്ത 2 വർഷത്തെ കോഴ്സിനൂടെ ചെയ്തിട്ട്. പക്ഷേ ഇവർ 1 വർഷം കൊണ്ട് നിർത്തി. ഇവർ ഏതാണ്ട് 65ഓളം ഈ പറയുന്ന മൾട്ടി ബില്യണേഴ്സിനെ 18 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവർ ക്യാപിറ്റൽ വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആ പുസ്തകം എഴുതുന്നത്. അതായത് രാജ്യ അതിർത്തികൾ തന്നെ നമ്മൾ പറയുന്ന പാസ്പോർട്ടോ വിസയോ ഒന്നും തന്നെ ബാധകമല്ലാത്ത രീതിയിലുള്ള ഒരു മൂവ്മെൻ്റാണ് ഈ പറയുന്ന അവരുടെ ഇത്. അപ്പം ഇത് ലോകത്തിലെ അവരുടെ എന്താണ് സ്റ്റെപ്പ് എന്ന മറ്റോ ആണ്, Society of Trust and Estate Practitioners എന്നാണ് സ്റ്റെപ്പ് എന്നാണ് അതിനറിയുന്നത്. ഇവരിലെ ഈ സ്റ്റെപ്പിൻ്റെ ഇതിലുള്ള ഏതാണ്ട് 20,000 പേരേ ഉള്ളൂ. ഇവരാണ് ഇത്തരത്തിലുള്ള ഈ ഫിനാൻഷ്യൽ. അപ്പം അത് നികുതി എങ്ങനെ കൊടുക്കാതിരിക്കാം, നികുതി കൊടുക്കാതെ പൈസ എവിടെ സുരക്ഷിതമായിട്ട് നിക്ഷേപിക്കാം, ഇത്തരത്തിലുള്ള എല്ലാം വളരെ നമ്മൾ പറയുന്ന എല്ലാം ലീഗലായിട്ടാണ് ചെയ്യണത്. അപ്പം നികുതി കൊടുക്കാൻ പറ്റാത്ത നമ്മൾ പറയുന്ന ടാക്സ് ഹാവൻസ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഇത് ചെയ്യാം. പിന്നെ ഇതുപോലെ തന്നെ നികുതി ഇല്ലാത്ത നിലയിൽ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എങ്ങനെ പൈസ കൊണ്ടുവരാം. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്ന ഒരു സാധനം മൗറീഷ്യസാണ്. മൗറീഷ്യസും ഇന്ത്യയും തമ്മിൽ എന്താണ് ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞൊരു എഗ്രിമെൻ്റ് ഉണ്ട്. അതായത് മൗറീഷ്യസിൽ ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ ടാക്സ് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്ന നിക്ഷേപത്തിൻ്റെ നല്ലൊരു ശതമാനവും ഈ പറയുന്ന മൗറീഷ്യസ് റൂട്ട് വഴിയാണ്. അപ്പം ഇത് ഇത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള ഈ ഫെസിലിറ്റേഷൻ നടത്തി കൊടുക്കുന്നത് ഇതുപോലുള്ള വലിയ ഇതൊന്നും രഹസ്യമായിട്ട് നടക്കുന്നതല്ല.
പരിപാടിയാണ്.
വലിയ കൺസൾട്ടൻസി, വലിയ നമ്മൾ പറയുന്ന വലിയ ഈ ഗ്രൂപ്പുകളുണ്ടല്ലോ, അവരാണ് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്, വലിയ കോർപ്പറേറ്റ് ലെവലിലുള്ള ചെയ്തു കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നമുക്ക് പുറത്ത് ഇതിനൊക്കെ കഴിഞ്ഞിട്ടും ഇതിനകത്തുനിന്ന് വരുന്ന ചില ഇല്ലീഗലായിട്ടുള്ള സാധനങ്ങളാണ് വിക്കി ലീക്സ് ആയിട്ടും പനാമ പേപ്പേഴ്സായിട്ടും മറ്റതുമെല്ലാം പുറത്തു വരുന്നത്. അപ്പം അതുപോലെ ഉള്ള ഒരു സാധനം പുറത്തു വരാനായിട്ട് സഹായിച്ചു എന്നുള്ളതാണ് ഈ ഇലക്ട്രൽ ബോണ്ട് കേസിൻ്റെ ഒരു വളരെ പ്രസക്തമായൊരു കാര്യം. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ കമ്പൈൻഡ് ആയിട്ടുള്ള എഫർട്ട് വേണം അതിനെ ട്രേസ് ചെയ്യാനായിട്ട്, ഈ മണി ട്രെയിൽ ട്രേസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ ബിസിനസ് എടുത്തു കഴിഞ്ഞിരുന്നാൽ ഈ ഒരു സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലീഗലി ഒരു നിലനിൽക്കാത്ത ഒരു ലോട്ടറി വ്യവസായം, ആ വ്യവസായം നടത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന ബിസിനസ്സും പ്രധാന വരുമാന മാർഗം. പക്ഷേ ഈ ലോട്ടറിയെയും നമ്മുടെ കേരള സർക്കാർ വളരെ ഇതായിട്ട് നടത്തുന്ന ലോട്ടറിയെ ഏതാണ്ട് ഒന്നായിട്ട് കണ്ടുകൊണ്ടാണ് GST ഇത് വരുന്നത്. അപ്പം ഇതെങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പം കോടതികളടക്കം അതിൽ കേരള ലോട്ടറിക്ക് കിട്ടുന്നത് അതേ ബെനിഫിറ്റുകൾ സാന്റിയാഗോ മാർട്ടിനും കിട്ടണമെന്ന് പറയുന്ന തരത്തിലുള്ള ജഡ്ജ്മെൻറ്റുകൾ വരുന്നുണ്ട്. അപ്പം ഇതൊന്നും ആക്സിഡൻ്റലായിട്ട് സംഭവിക്കുന്നതല്ല, ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന തരത്തിലുള്ള നിയമപരമായ പരിരക്ഷകൾ ഒരുക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അത് നടത്തി കൊടുക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട വലിയ എക്സ്പേർട്ടുകളാണ്. നിങ്ങൾക്കോ എനിക്കോ നടത്താൻ പറ്റുന്ന കാര്യമല്ല അത്. അതാണ് ഞാൻ പറയുന്നത്, ഇതിനകത്ത് ഇതൊരു തുടക്കമാണെങ്കിലും ഇതിന് വളരെയധികം കമ്പൈൻഡായ എഫർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇതിൻ്റെ ഒരു ഇൻട്രിക്കസീസ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
സനീഷേട്ടാ, സീരിയൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ SBI കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. അതൊരു കരുതിക്കൂട്ടിയുള്ള നീക്കമാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇപ്പോൾ സുപ്രീം കോടതി തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഇത് ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങൾക്ക് പ്രത്യുപകാരം എന്ന രീതിയിലാണ് ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള കാര്യം മാറിയിരിക്കുന്നത്. ആ രീതിയിലുള്ള വലിയ ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഇനി ഇത് ഏത് രീതിയിലേക്കായിരിക്കും മാറാൻ പോകുന്നത്? അത് പല വിവരങ്ങളും ക്രോഡീകരിച്ച് ക്രോസ് ചെക്ക് ചെയ്ത് കണ്ടെത്താൻ ഇനിയും സമയം ഇരിക്കിടക്കുന്നു. അപ്പോൾ ആ ഒരു വലിയ പിന്നെ എന്താ പറയണ്ടേ, ഈ നേരത്തെ കുംഭകോണം എന്ന് സൂചിപ്പിച്ചല്ലോ, അപ്പോൾ വലിയ രീതിയിലുള്ള അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അനധികൃതമായുള്ള പണസമ്പാദനത്തിൻ്റെ കാര്യങ്ങൾ ഇനി ചർച്ച ചെയ്യാതെ നിവർത്തിയില്ല. ഇപ്പോൾ റിലയൻസ് ഉൾപ്പെടെയുള്ള പല കമ്പനികളുടെയും പേര് ഇതിൽ വന്നിട്ടില്ല. നിഴൽ കമ്പനികളാണ് പലതും ഫണ്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യം. അപ്പോൾ ആ രീതിയിലേക്ക് ഇനി ചർച്ചകൾ നീങ്ങില്ലേ?
ഉറപ്പായിട്ടും നീങ്ങും. വലിയ തോതിലുള്ള ചർച്ചകളിലേക്കായിരിക്കും കാര്യങ്ങൾ പോകും. ഇതിനകത്തുള്ളൊരു അസാന്നിധ്യം, സാന്നിധ്യം പ്രധാനപ്പെട്ട കുറേ കമ്പനികളുണ്ട്. ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്ന അസാന്നിധ്യം അദാനിയുടേതാണ്.
അതെ അതെ അതെ
അദാനിയുടെ കമ്പനികൾ എവിടെയെങ്കിലും പൈസ കൊടുത്തതായിട്ട് ഇതിനകത്ത് കാണുന്നില്ല എന്നാണ് ഈ ഇനീഷ്യൽ മണിക്കൂറുകളിൽ ആളുകൾ പറയുന്നത്.
കാണുന്നില്ല.
അതൊരു അസാധാരണതയാണ്. പിന്നെ ഈ പറഞ്ഞ
ഇലക്ട്രൽ ബോണ്ട് വിവാദം വന്ന സമയത്ത് അദാനിയിലേക്കായിരുന്നു
അതെ
അതിന്
പലരും വിരൽ
അതെ അതെ
ഫോക്കസ് ചെയ്തത്. അതെ അതെ,
ചൂണ്ടിയിരുന്നത്, ഫോക്കസ് ചെയ്ത് സംസാരിച്ചിരുന്നു നമ്മൾ ഉൾപ്പെടെ.
അതെ അതെ. അപ്പോൾ അല്ല, അത് അദാനി പൈസ കൊടുത്തിട്ടില്ല, ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിട്ടില്ല എന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല,
പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് മിശ്ര, ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നതൊരു ഇല്ലീഗലായിട്ടുള്ള സംവിധാനം അല്ലല്ലോ. ലീഗലായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സർക്കാർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലീഗൽ സംവിധാനമാണ്.
ഉണ്ടാക്കിയ നിയമമാണ്, നിയമപരമായ സാധനമാണ്. അപ്പൊ കമ്പനികളെ നമ്മൾക്ക് ഇതിൽ പറയാൻ പറ്റില്ല. നമ്മൾ ആദ്യം ആ നിയമത്തെയാണ് വിമർശിക്കേണ്ടത്.
വിമർശിക്കേണ്ടത്
ആ നിയമമാണ് ഇല്ലീഗലാണെന്ന് കോടതി ഇപ്പൊ പറയുന്നത്.
അപ്പോ അതെ, ആ നിയമം ലീഗലായിട്ടുള്ള ഒരു സംവിധാനമാണ്. അതായത് പാർട്ടികൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് കൊടുക്കാം, പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയുള്ള ലീഗൽ സംവിധാനമാണ്. അതെന്താണ്? അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കുന്നതിൽ കള്ളക്കളി നടക്കുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് BJP ഇതുണ്ടാക്കിയത്. രാജ്യത്തെ ഇടത് പാർട്ടികൾ ഒഴികെ, CPM-ഉം CPI ഒഴികെ ബാക്കി എല്ലാവരും, ഏതാണ്ട് എല്ലാവരും സമ്മതിക്കുകയും ചെയ്തു. CPM-ഉം CPI മാത്രമേ ഞങ്ങൾ വാങ്ങുന്നില്ല, ഇത് കള്ളക്കളിയാണ് എന്ന് ആ ഘട്ടത്തടക്കം പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിൽ വെക്കേണ്ടതാണ്.
എടുത്തു പറയേണ്ടത്.
അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും ലീഗലായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിച്ചൊരു വഴിയിലൂടെ പണം വരുന്നു. അതൊരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ സുപ്രീം കോടതി ഇത് പറ്റില്ല, രാജ്യത്തെ പൊതു സംവിധാനങ്ങൾക്ക് ഇത് വിരോധമാണ്, ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നു. എന്തിനാണ് പേടിക്കുന്നത് ആളുകൾ? ഇത് ലീഗലായിട്ട് ഉള്ളൊരു സംവിധാനമാണ്, ലീഗലായിട്ട് പൈസ കൊടുത്തതാണ്. അപ്പം ഇതിനകത്ത് ഇല്ലീഗാലിറ്റി ഒന്നുമില്ല. അപ്പോൾ അവിടെ എന്തിനാണ് ആളുകൾ കൈയും കാലും വിറക്കുന്നത്? BJP എന്തിനാണ് വിറക്കുന്നത്? എന്തിനാണ് SBI കണക്ക് കൊടുക്കാതിരിക്കുന്നത്? ശരി, റദ്ദാക്കി, സുപ്രീം കോടതി റദ്ദാക്കി, ഞങ്ങൾ ലീഗലായിട്ട് വാങ്ങിച്ചാണ്, കമ്പനികൾ ലീഗലായിട്ട് തന്നതാണ്, ബോണ്ട് വാങ്ങിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ഞങ്ങൾ ഇവരെ ഇപ്പോൾ തരാം എന്ന് പറയാവുന്ന SBI മുട്ടുപറിച്ച് കൊടുക്കുന്നില്ല. സുപ്രീം കോടതി വീണ്ടും ചൂടാവേണ്ടി വരുന്നു. പിന്നെ മുട്ടുപറക്കുന്നു രാഷ്ട്രീയ പാർട്ടിക്ക്, കേന്ദ്ര സർക്കാരിന് മുട്ടുപറക്കുന്നു, ഇത് കൊടുക്കാൻ അവർ തയ്യാറല്ല. എന്നിട്ടോ ഒരിക്കലുമില്ലാത്ത വിധം, അസാധാരണമായ വിധം ഒരു സുപ്രീം കോടതി വിധിക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പരസ്യമായിട്ട് പ്രസ്താവന നടത്തുന്നു. പരോക്ഷമായിട്ടുള്ള വിമർശനമൊന്നുമല്ല. അതായത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ കുചേലൻ ഈ കാലത്താണ് ജീവിച്ചിരുന്നതെങ്കിൽ കുചേലൻ അവിൽപ്പൊതി ശ്രീകൃഷ്ണന് കൊടുത്തത് വലിയ കുറ്റമായിട്ട് അഴിമതി കണ്ടേനെ എന്ന് പറഞ്ഞേനെ എന്ന് പറയാണ്.
മണിപ്പൂർ പോലുള്ള വിഷയങ്ങളിൽ സംസാരിക്കാത്ത
അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊന്നും പ്രധാനപ്പെട്ട വിഷയമൊന്നും പറയാത്ത മോഡി പെട്ടെന്ന് വന്ന് ചാടി കയറി ഈ പോയിന്റ് അങ്ങ് പറയണം. അപ്പൊ എന്താണ് ഇവർക്ക് എന്തിനാണ് ഇങ്ങനെ മുട്ടുപറക്കുന്നത്? അപ്പൊ തന്നെ നാട്ടുകാർക്ക് മനസ്സിലാവുകയാണ് ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട്. അതായത് ഇവർ ലീഗലായിട്ട് വാങ്ങിച്ച പണത്തിന്റെ കണക്കിങ്ങോട്ട് കാണിക്കൂ എന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞ് കുചേലന്റെ കഥയൊക്കെ പറഞ്ഞ് നാട്ടുകാരെ വൈകാരികമായിട്ട് ഇളക്കാൻ വേണ്ടി നോക്കുന്നതിന് പിന്നിൽ ഈ ഒരു കള്ളക്കളിയുണ്ട് എന്നുള്ളതുകൊണ്ടാണത്.
അല്ലേ അതിലുള്ള ഒരു അല്ല, അതിൽ സനീഷ്, ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം വന്നത് ഇതിലായിരുന്നല്ലോ, ഈ കോൺഫിഡൻഷ്യാലിറ്റി ക്ലോസ് ആയിരുന്നല്ലോ. അതായത് നിങ്ങൾ ആർക്ക് പണം കൊടുക്കുന്നു, ആരിൽ നിന്ന് നിങ്ങൾ പണം സ്വീകരിക്കുന്നു എന്നറിയില്ല, ഇത് വെളിപ്പെടുത്തേണ്ടതില്ല എന്ന് പറഞ്ഞു.
അതെ, അത് കൊടുക്കുന്നു അറിയില്ല.
ഇപ്പം ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതിന് ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കുന്നത് സുതാര്യമാക്കുക എന്നുള്ളതായിരുന്നു. ഇത് സുതാര്യത ലീഗലി ഇല്ലാതാക്കി എന്നുള്ളതായിരുന്നു ഈ വിഷയം. അതുകൊണ്ടാണ്
ഇതിനകത്ത് ഒരു പ്രശ്നമുള്ളത് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്ന SBI കൊടുത്തിട്ട് ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ അവരുടെ സൈറ്റിൽ വെച്ചിരിക്കുന്ന ഈ രേഖയിൽ പോലും പൂർണ്ണമായിട്ട് വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കാവുന്ന കാര്യം പോലും അവിടെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അദാനി. അദാനി ഒരു തരത്തിലും ലീഗലായിട്ട് BJP അടക്കമുള്ള സംവിധാനങ്ങൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൊടുക്കാവുന്ന ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തില്ല എന്നെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? എന്തുകൊണ്ടാണ് അദാനി കൊടുക്കാത്തതെന്ന് ചോദ്യം വരില്ലേ? അപ്പൊ അദാനിയുടെ മാത്രം കാണുന്നില്ല എന്നത് ശരിയാണെങ്കിൽ, ഇവരിതുവരെ പറഞ്ഞെടുക്കുന്ന വാർത്ത വിവരം ശരിയാണെങ്കിൽ അതെന്തുകൊണ്ടാണ് നമ്മൾ ആലോചിക്കില്ലേ? അപ്പൊ ഇതിനകത്ത് വളരെ ക്ലിയർ കട്ടായിട്ട് ഇതിനകത്ത് കുഴപ്പമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഈ കുഴപ്പത്തെ BJP ഭയപ്പെടുത്തുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എന്താ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഈ പറയുന്ന നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിച്ച ആളുകളിലേക്ക് എത്തണ്ടേ? ആളുകളിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ മാധ്യമങ്ങൾ തയ്യാറാവില്ല, ഒന്ന്. രണ്ട്, പ്രതിപക്ഷ പാർട്ടികളാണെങ്കിലോ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്. ഇലക്ട്രൽ ബോണ്ടിനെ അവർക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇല്ല, അവർ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. CPM-ഉം CPI-യുമാണ്. അത് ചെറിയൊരു സംസ്ഥാനത്തെ ചെറിയ പ്രദേശങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് വലിയ ചർച്ചയ്ക്ക് ആധാരമാകുമോ കേരളത്തിലെന്ന പോലെ പുറത്തെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ അപ്പോഴും പ്രധാനമന്ത്രി തന്നെയും ഇങ്ങനെ അസാധാരണമായ പ്രസ്താവന നടത്തിയാലുണ്ടായിട്ടില്ല അവരുടെ ബുദ്ധിമുട്ട് ഒരുപക്ഷെ അവരെല്ലാ തരത്തിലും ബാധിച്ചേക്കാന്നുള്ള തെളിവായിട്ട് വേണം കാണാൻ.
അത് ഈ പാർലമെൻറ്റിൽ പഴയ കാലത്ത് ഇപ്പം മഹുവ മൈത്രയുടെ ചോദ്യത്തിന് കോഴ എന്ന് പറഞ്ഞ ഇത് വന്നല്ലോ. അതിന് മുമ്പ് വളരെ വിവാദമായിട്ടുള്ള ഇതായിരുന്നു. എനിക്ക് തോന്നുന്നു നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ചോദ്യത്തിന് അന്ന് ഈ പറഞ്ഞ പോലെ ചോദ്യത്തിന് പൈസ മേടിക്കാത്ത ഒരേ ഒരു MP-മാർ ഇടതുപക്ഷ പാർട്ടികളിൽ നിന്നുള്ള MP-മാരായിരുന്നു. അത് അന്ന് വലിയ ദേശീയ തലത്തിൽ പോലും മാധ്യമങ്ങളിൽ വാർത്തയായ സാധനമായിരുന്നു. ഇത് ഇടതുപക്ഷ MP-മാരൊഴികെ ബാക്കിയുള്ള എല്ലാ പാർട്ടികളിലെ MP-മാരും ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ പൈസ മേടിച്ചിട്ട് പാർലമെൻറ്റിൽ ചോദ്യം ചോദിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രാക്ടീസായിരുന്നു എന്നുള്ളൊരു സാധനം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പക്ഷേ ഒരിക്കൽ
അതിനകത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ആവശ്യത്തിലേക്ക് എന്തായാലും പോകണമല്ലോ. CPM-ഉം CPIM പോലുള്ള കക്ഷികൾ എന്തുകൊണ്ട് പണം വാങ്ങിച്ചിട്ടില്ല? അവർക്ക് പണം ആവശ്യമുണ്ടല്ലോ. കാരണം രാഷ്ട്രീയ സംവിധാനം പാർട്ടിയെ നടത്താൻ പൈസ ആവശ്യമുണ്ടല്ലോ, അവർക്ക് പണം ആവശ്യമുണ്ട്. അവർ വലിയ സമ്പന്നരായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ സംസ്ഥാനത്ത് മാത്രം, ഒരു സംസ്ഥാനത്ത് മാത്രം ചുരുക്കി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് പണം എന്തുകൊണ്ട് വാങ്ങുന്നില്ല? അവർ ഈ ബക്കറ്റ് പിരിവാണല്ലോ നടത്തുക. CPM-കാർ നമ്മുടെ മുന്നിലേക്ക് വരും, ഇപ്പോൾ പോലും ഇലക്ഷൻ വരും. നിങ്ങളൊരു ബക്കറ്റ്, ഞാൻ എൻ്റെ മുന്നിലേക്ക് വരുന്നൊരു ബക്കറ്റിലേക്ക്, രാഷ്ട്രീയ പാർട്ടിയുടെ ബക്കറ്റിലേക്ക് ഞാൻ 10 രൂപ ഇടുന്നുണ്ടെങ്കിൽ ഞാൻ 10 രൂപ ഇട്ട് കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസവും അവകാശബോധവും എനിക്കുണ്ട്. എനിക്ക് ഈ പാർട്ടിയെ ചോദ്യം ചെയ്യാം. ഈ പാർട്ടിയുടെ ചെറുപ്പക്കാരായുള്ള ആളുകൾ, ഒരു ചെറുപ്പക്കാരൻ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അവിടെ ഇടിച്ചു കൊന്നു എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങളെന്ത് തോന്നിയാസമാണ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കാൻ ഒരു പൗരന് അവകാശമുണ്ട്. കാരണം എൻ്റെ 10 രൂപ അവൻ്റെ പെട്ടിയിലുണ്ട്, അവൻ്റെ ബക്കറ്റിലുണ്ട്. അപ്പോൾ നാട്ടുകാരോട് മുഴുവൻ അക്കൗണ്ടബിൾ ആവുക എന്നൊരു കാര്യമാണ് ഈ പാർട്ടികൾ ബക്കറ്റ് പിരിവിലൂടെയും മറ്റും നടന്നത്. ഇവിടെയോ? ഇവിടെ അതില്ല. രഹസ്യമായിട്ട് നിങ്ങളെ ഞങ്ങൾ ED അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചാലുണ്ട് നിങ്ങൾ പൈസ തരുന്നതോടെ ഇത് തിരിച്ചാണ്. അതായത് അവരുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ വേണ്ടിയിട്ട് ഈ അധികാരം, രാഷ്ട്രീയാധികാരം എന്ന സംഗതിയെ പാർട്ടികൾ ഉപയോഗിക്കുക ചെയ്യുന്നത്. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അതായത് CPM വേണമെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വന്നു, ലീഗലായിട്ടുള്ളൊരു വഴിയാണ്, ഞങ്ങൾ വാങ്ങിച്ചോളാം എന്ന സ്റ്റാൻഡ് എടുക്കാം. പക്ഷെ ആദ്യ ദിവസം മുതൽ ഞാൻ പറയുന്നത്, ഇപ്പോൾ ആണല്ലോ ഇവിടെ ആളുകൾ ചർച്ച ചെയ്യുന്നത്, ആദ്യ ദിവസം മുതൽ ഞങ്ങളിത് അതൊരു ആദർശാത്മക നിലപാടാണ്.
ഒരു കാര്യം കൂടി പറയാം സനീഷേട്ടാ, അതിൻ്റെ ഇടയിൽ ഇത് അങ്ങനെ ഒരു അക്കൗണ്ടബിൾ ആണ്, പണം വാങ്ങിക്കാം എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചുമില്ല. മാത്രമല്ല ആദ്യം തന്നെ ഹർജിയിൽ കക്ഷി ചേരുകയും ചെയ്തു, നിയമപരമായി മുന്നോട്ട് പോയി.
അതെ, ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോയി.
ആദ്യം തന്നെ എതിർത്തുകൊണ്ട് CPM ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ കേസിന് പോയിരിക്കുന്നത്, സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്.
അതെ,
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആണ് ആണ് അതാണ് അതാണ്
അതൊരു ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബോധ്യം CPM ആ കാര്യത്തിൽ ആദ്യം തന്നെ മുന്നോട്ട് വെച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ അതെ, അത് നമ്മൾ പറയുമ്പോൾ ഒരു CPM അനുകൂലമായിട്ട് വർത്തമാനം പറയുന്നു. പക്ഷേ അത് വളരെ മാറ്റർ ഓഫ് ഫാക്റ്റായിട്ട് നമ്മൾ പരിശോധിച്ചാൽ ഇതവിടെ ഉണ്ട്. അതുകൊണ്ടാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം ഇതാണ്, നമ്മൾ ടോട്ടാലിറ്റിയിൽ പരിശോധിക്കാൻ ചെറിയ ശതമാനം മാത്രമാണ് ഞങ്ങൾ വാങ്ങിച്ചില്ലല്ലോ, ഞങ്ങൾ ഇതിനെതിരെ കോടതിയിൽ പോയല്ലോ എന്നൊക്കെ പറയുന്ന ആൾ. മറ്റെല്ലാവരും ഈ പറയുന്ന BJP പറയുന്നതിനെ വല്ലാതെ എതിർക്കാൻ നിൽക്കാനാണല്ലോ കോൺഗ്രസ് ശ്രമിക്കുക, തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുക. കാരണം
ഇതൊന്നും ഒരിക്കലും ഈ പറയുന്ന പോലെ ഒരു ഡിബേറ്റ് ഇപ്പോൾ ഇന്ത്യൻ ഇലക്ഷനിൽ നടക്കാൻ പോകുന്നതിലൊരു പ്രധാന ഡിബേറ്റായിട്ട് ഒരിക്കലും ഇത് മാറുന്നില്ല എന്നുള്ളതാണ്.
അതെ
അതിന് പകരമായിട്ട് ഒരു പക്ഷേ ഇപ്പോൾ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ചർച്ച സാന്റിയാഗോ മാർട്ടിൻ പണ്ട് ദേശാഭിമാനിക്ക് പൈസ കൊടുത്തു എന്നുള്ളതാണ് വരുന്നത്.
അതെ,
അതിൻ്റെ ഒരു ക്രക്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം കംപ്ലീറ്റായിട്ട് മാറുകയും ഈ പറയുന്ന പോലെ ഒരു പെറ്റി ഗോസിപ്പിങ്ങിൻ്റെ ഒരു തലത്തിൽ മാത്രമായിട്ട് ഈ ഡിബേറ്റുകൾ ചുരുങ്ങുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
അതായത് ഈ ഡിബേറ്റുകൾ BJPക്കെതിരായിട്ട്, കേന്ദ്ര സർക്കാരിനെതിരായിട്ട് നടത്തേണ്ടുന്ന രാഷ്ട്രീയ പാർട്ടികൾ തന്നെയും ഈ ഇലക്ട്രൽ ബോണ്ടിൽ പങ്കാളികളാണ് എന്നതുകൊണ്ട് വളരെ ചെറിയ ശതമാനം ഇടതുപക്ഷ പാർട്ടികൾ മാത്രമേ ഇതിനകത്ത് തുറന്നു കയറി കാര്യം പറയാൻ പറ്റുന്ന ആളുകളായിട്ടുണ്ടാവുകയുള്ളൂ. അതോടൊപ്പം ചേർന്നിട്ട് മാധ്യമങ്ങൾ കൂടെ, വലിയ മാധ്യമങ്ങൾ കൂടെ ഈ പറയുന്ന ഇതിൻ്റെ കൂടെ നിൽക്കും. നമ്മളെപ്പോലുള്ള ആളുകൾ മാത്രമേ ചർച്ച ചെയ്യൂ, നമ്മളെപ്പോലുള്ള മാധ്യമങ്ങൾ മാത്രമേ ഇത് ഇത്രക്ക് കാര്യമായിട്ടും ഗൗരവത്തോടെയും ഇതിൻ്റെ പല പല അടരുകളായിട്ടും ചർച്ച ചെയ്യുകയുള്ളൂ. ഈ സാധാരണക്കാരായിട്ടുള്ള റിപ്പോർട്ടർമാർ എന്ന് വെച്ചാൽ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന റിപ്പോർട്ടർമാരുടെ കൂട്ടായ്മകൾ മാത്രമേ ഇതിൻ്റെ അകത്തെ കാര്യങ്ങൾ വലിച്ചെടുത്ത് പുറത്തേക്കിടൂ. നിങ്ങൾ ഈ വലിയ മാധ്യമ സാമ്രാജ്യം, ഇപ്പം റിലയൻസിൻ്റെ ക്വിക്ക് എന്ന് പറയുന്ന കമ്പനിക്ക് പൈസ കൊടുത്തു എന്ന് പറയുമ്പോൾ റിലയൻസിൻ്റെ 10 29 ന്യൂസ് ചാനലുകൾ രാജ്യത്താകെ ന്യൂസ് 18 കേരള, ന്യൂസ് 18 തമിഴ്നാട് എന്നൊക്കെ പറഞ്ഞ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ചർച്ച ചെയ്യുമോ? ഇല്ല. ഏഷ്യാനെറ്റ് വർക്ക് ചെയ്യും, ചർച്ച ചെയ്യുമോ? ഇല്ല. മനോരമയ്ക്ക് MRFൻ്റെ പൈസ പോയിട്ടുണ്ട്, അവർ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ചർച്ച ചെയ്യുമോ? ഇല്ല. കോൺഗ്രസ് ചർച്ച ചെയ്യുമോ? ഇല്ല. കാരണം അവരും കുറേ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചല്ലേ എന്ന് ചോദിച്ചാൽ അവർക്ക് ആ ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇതൊരു ചർച്ച എന്ന നിലക്ക് വളരെ വലുതാകുമോ എന്ന കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. പക്ഷേ സേതുവേട്ടനൊക്കെ കൂടുതലായിട്ട് അറിയാവുന്നതുപോലെ രാജ്യത്തെ രാഷ്ട്രീയം എപ്പോഴും ഇത്തരം ചില സംഭവങ്ങൾ കൊണ്ടാണ് ആകെ പാടെ ഇളകി മറിഞ്ഞ് വേറൊരു രാഷ്ട്രീയം ഉരുത്തിരിഞ്ഞ് വരാറ്.
അതായത് ഒരു എന്താണ് ഈ പറയുന്ന ഇപ്പം BJPയുടെയും നരേന്ദ്രമോദിയുടെയും എല്ലാം ക്ലീൻ ഇമേജ് എന്ന് പറയുന്നത് ഞങ്ങൾ സംശുദ്ധമായൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു സംഭവമാണെന്നുള്ള അവകാശവാദങ്ങൾക്ക് ഒരു സംശയത്തിൻ്റെ ഒരു സാധനം വരാനായിട്ട് ജനങ്ങളുടെ മനസ്സിൽ, സമൂഹത്തിൻ്റെ മനസ്സിൽ മൊത്തമായിട്ട് ഈ പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങളൊക്കെ, എവിടെയോ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഫീലിംഗ് വരാനായിട്ട് ഈ വിധിയും ഇതുപോലുള്ള സാധനങ്ങളും സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ അത്ര ആ വിധി വന്ന ദിവസം തന്നെ ധൃതി പിടിച്ച് CAA എന്ന് പറയുന്ന സാധനം വിജ്ഞാപനം ചെയ്തത്. കാരണം ഈ അറ്റൻഷൻ, ശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളത് എപ്പോഴും ഭരണകൂടം ഏർപ്പെടുത്തുന്ന ഒരു, അല്ലെങ്കിൽ അത് അവരെല്ലാ ഭരണകൂടങ്ങളും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് BJP അതിൽ കുറെ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ ആ സാധനം ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യാനറിയാം.
ചെയ്യാനറിയാം.
അതിൻ്റെ കൂടെ ഒരു സാധനമായിട്ട് ഇതിനെ കാണേണ്ടി വരും. പക്ഷേ ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഇഷ്യൂ ഇവിടെ നിൽക്കുന്നതല്ല. അതെനിക്ക് തോന്നുന്ന ഒരു വളരെ സജീവമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട്, തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജനാധിപത്യത്തിനകത്തുള്ള പണ സ്വാധീനത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ പണത്തിൻ്റെ ദുസ്വാധീനത്തെക്കുറിച്ചിട്ട് വളരെ ഗൗരവമായ ചർച്ച ആവശ്യപ്പെടുന്ന വിഷയമാണ്.